Hello students, നമ്മുടെ ഇവിടെ ഇലക്ട്രോണിക്സിന്റെ ഫസ്റ്റ് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന്റെ കോഡ് MPH005 electronics. So നമ്മുടെ MScയുടെ കാര്യം വരുമ്പോൾ electronics is really really important. അത് മെയിൻ ആയിട്ടൊരു subject as like quantum mechanics, classical mechanics, അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ചാപ്റ്റർ ആണ്. ചാപ്റ്ററിലെ ഒരു ടോപ്പിക് ആണ് MPH005 electronics. Okay, നമുക്ക് അതിന്റെ സ്റ്റാർട്ട് ചെയ്യും. എന്തൊക്കെയാണ് നമ്മൾ ഇലക്ട്രോണിക്സിൽ പഠിക്കുന്നതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ ഫസ്റ്റിൽ നമ്മൾ ഇലക്ട്രോണിക് ഡിവൈസസ് ആണ് പഠിക്കുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് എന്തൊക്കെയാ വരുന്നത്? Basic concepts in semiconductor theory. Okay, semiconductors ഒക്കെ നമ്മൾ എന്തൊക്കെയാണ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഡിഗ്രിയിലൊക്കെ അവിടെ ഇവിടെ PN junction diode അങ്ങനെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇനി അതിനെ കുറച്ചുകൂടി ബേസിക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി നിങ്ങൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഓർമ്മിപ്പിക്കാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ അതിന് താഴെ നമ്മൾ പവർ ഡയോഡ്സ് പഠിക്കുന്നുണ്ട്. പിന്നെ LED, light emitting diode and laser diode, പിന്നെ സോളാർ സെൽ ഉണ്ട്, പിന്നെ നമുക്ക് ഫോട്ടോ ഡയോഡ് ഉണ്ട്, വേരി ക്യാപ്പ്, PIN diode, പിന്നെ മൈക്രോവേവ് ഡയോഡ്സ്. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആട്ടോ, കാരണം അതിനൊക്കെ പറ്റി നമുക്ക് ചെറിയ ഇപ്പൊ നമ്മുടെ കയ്യിൽ 2 മാർക്സ് 3 മാർക്ക് ക്വസ്റ്റ്യൻസിലൊക്കെ what is tunnel diode, please explain, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ശരിക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അതൊന്നുണ്ട്. പിന്നെ BJT, bipolar junction transistor, really really important. Next വരുന്നത് field effect transistor, that is FET, JFET ഉണ്ട്, മോസ്ഫെറ്റ് ഉണ്ട്, CMOS ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയ കൺസെപ്റ്റ്സ് ആണ്. ഈ ഒരു മൂന്ന് ഫെറ്റ് എന്ന് പറയുന്നത് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്ക് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ എക്സാമിന് പ്രതീക്ഷിക്കാം. ഇപ്പൊ നെറ്റ് ഗേറ്റ് അങ്ങനത്തെ എക്സാമിനൊക്കെ നമുക്ക് നന്നായിട്ട് ഈ ഒരു ചാപ്റ്ററിന് ക്വസ്റ്റ്യൻസ് കാണാം. ഈ ഒരു പോർഷനിൽ ഇലക്ട്രോണിക്സിൽ ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. ഇനി അടുത്തത് UJT ഉണ്ട്, യൂണി ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ ഉണ്ട്, പിന്നെ സിലിക്കൺ കൺട്രോൾഡ് റെക്ടിഫയർ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഇലക്ട്രോണിക് സർക്യൂട്ട്സ് ആണ് പഠിക്കുന്നത്. ഇലക്ട്രോണിക് സർക്യൂട്ടിൽ നിങ്ങൾ ഫസ്റ്റ് ആംപ്ലിഫയേഴ്സ്, ട്രാൻസിസ്റ്ററൈസ്ഡ്, അതായത് ആംപ്ലിഫയേഴ്സ് എന്താ നമുക്കറിയാം, അതന്നെ ഒന്നും കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് low frequency oscillators, RC LC oscillators. ഇത് ജസ്റ്റ് ഒക്കെ നിങ്ങൾ വേണമെങ്കിൽ ഡിഗ്രി ലാസ്റ്റിൽ നമ്മൾ ലാസ്റ്റത്തെ പേജിലൊക്കെ ജസ്റ്റ് വായിച്ചു വിട്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ആ ലാസ്റ്റ് നമ്മൾ എന്താണ് ജസ്റ്റ് വായിച്ചു വിട്ടത് അത് കുറച്ചും കൂടി ഡെപ്തിലായിരിക്കും നമ്മളിവിടെ പഠിക്കുക കേട്ടോ. പിന്നെ ഇവിടെ മൈക്രോവേവ് ജനറേറ്റേഴ്സും പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഓപ്പറേഷണൽ ആംപ്ലിഫയർ ആണ് പാർട്ട് 3 വരുന്നത്. So what is op-amp? Op-amp എന്ന് കേട്ടിട്ടില്ലേ? Operational amplifier. അതിൽ വരുന്നതാണ് ഈ ഒരു ചാപ്റ്ററിൽ, അതായത് ഈ ഒരു പാർട്ട് 3 നമ്മൾ കാര്യമായിട്ട് പഠിക്കുന്നത്. ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കുന്നുണ്ട്, op-amp their effect and their applications. Okay, അത് മൊത്തം നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് application of negative and positive feedback, op-amp circuits and op-amp circuit. പിന്നെ ഇന്റഗ്രേറ്റർ ഉണ്ട്, ഡിഫറൻഷിയേറ്റർ ഉണ്ട്, ഓപ്പാമിൽ വരുന്ന അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്, കണ്ടില്ലേ ഡിഫറൻഷിയേറ്റർ. പിന്നെ പറയുന്നത് Schmitt trigger, active filter, precision rectifiers, logarithmic amplifiers and sample hold circuits. ഇത് ഈ ഷ്മിറ്റ് ട്രിഗർ, ആക്റ്റീവ് ഫിൽറ്റേഴ്സ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവയൊക്കെ നിങ്ങൾ ലാബിലും ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ ലാബിൽ, ഇലക്ട്രോണിക്സിന്റെ ലാബിൽ നിങ്ങൾക്ക് വരുന്നതിൽ ഷ്മിറ്റ് ട്രിഗർ ഉണ്ടാവും, ഫിൽറ്ററിന്റെ ഉണ്ടാവും, ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ അതേപോലെ ആ ഫെറ്റ് ഒക്കെ കണ്ടില്ലേ, അതിന്റെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. നെക്സ്റ്റ് പറഞ്ഞുതരാം. ഇതിലുള്ള കുറെ കാര്യങ്ങൾ ഇപ്പം നോക്കുക. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ power supply and special electronics ആണ് വരുന്നത്, ഇലക്ട്രോണിക് സർക്യൂട്ട്. ഓക്കെ, അപ്പൊ ഇതിൽ linear and switching mode power supply. Okay, അത് ഇമ്പോർട്ടന്റ് ആണ്, ബട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന പോർഷൻ കേട്ടോ. പിന്നെ current limiting and fold back operations, DC AC inverters. Okay, പിന്നെ അസ്റ്റേബിൾ വൈബ്രേറ്റർ, മോണോസ്റ്റേബിൾ വൈബ്രേറ്റർ ഉണ്ട്, പിന്നെ വോൾട്ടേജ് കൺട്രോൾഡ് ഓസിലേറ്റേഴ്സ് ഉണ്ട്, പിന്നെ സാമ്പിളിംഗ് തിയറം. സാമ്പിളിംഗ് തിയറത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ടഫ് അല്ല, ബട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ ഒരു പോർഷൻ കാര്യമായിട്ട് അത് വരുന്നത്. പിന്നെ digital to analog, D to A and A to D converters, പിന്നെ signal to noise improvement techniques, അത് കുറച്ച് കാര്യങ്ങൾ വല്ലാണ്ട് അതൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. പക്ഷെ ഇതിൽ മോണോസ്റ്റേബിൾ വൈബ്രേറ്റർ, അസ്റ്റേബിൾ, ബൈസ്റ്റേബിൾ, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതന്നെ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ലാബിൽ നമ്മൾ ജസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. ഇത് പഠിക്കുന്നുണ്ട്, നമ്മളത് കാണും അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കേട്ടോ. ഓക്കെ, DC AC converter ഒക്കെ അതിൽ തന്നെ നമ്മൾ ജസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ സിമ്പിൾ കാര്യങ്ങളാണ്, വളരെ ടഫ് ഒന്നുമല്ല, ബട്ട് പഠിക്കണം, കുറച്ചൊന്ന് നമ്മൾ ഇരുന്ന് പഠിക്കണം. കാരണം നമ്മൾ ഡയഗ്രാം നമ്മൾ ഒപ്പം പഠിച്ചാലേ നമുക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു പോർഷൻ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് micro processors and micro controllers. വളരെ സിമ്പിൾ ആണ്. പക്ക ബൈ ഹാർട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു പോർഷൻ ഫിസിക്സിലുണ്ടെങ്കിൽ അത് ആ പോർഷൻസ് ആണ് ഇവർ മൊത്തം വരുന്നത്. മൈക്രോ പ്രോസസ്സേഴ്സ് 8085 ഉണ്ട്, 8051, മൈക്രോ കൺട്രോളർ 8051 ആണ് നമുക്ക് വരയ്ക്കാനുള്ളത്. ഇവയുടെ ആർക്കിടെക്ചർ ഉണ്ട്, ബ്ലോക്ക് ഡയഗ്രാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ പക്ക മഗ്ഗപ്പ്, നമ്മളത് കാണാപ്പാതെ പഠിച്ചാൽ ഇത് എസ്സേ ക്വസ്റ്റ്യനിലൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. എസ്സേ ക്വസ്റ്റ്യൻ പറയുമ്പം ഏറ്റവും കൂടുതൽ ഹൈ മാർക്ക് വരുന്ന പോർഷൻ ആണ്. അപ്പൊ നമ്മളിത് ജസ്റ്റ് പഠിച്ചു പോയാൽ നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് അതിന്റെ ആർക്കിടെക്ചർ ചെയ്ത ബ്ലോക്ക് ഡയഗ്രാം വരയ്ക്കുക, ഫുൾ മാർക്ക്, ഒരു പ്രശ്നമല്ല, സിമ്പിൾ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഞാൻ പറഞ്ഞില്ലേ ഫുൾ കാണാപ്പാഠം പഠിക്കാനുള്ള ഒരു പോർഷൻ ആണ്. പിന്നെ introduction to assembly language program, language programming language നിങ്ങൾ may be even physics BSc പഠിച്ചവർക്ക് C++ അറിയുന്നവർ ഉണ്ടാവാം. പക്ഷെ നമ്മളുടെ MSc വരുമ്പോൾ നമ്മൾ പൈത്തൺ ആണ് കൂടുതൽ പഠിക്കുന്നത് കേട്ടോ. ഓക്കെ, അതിന് കുറച്ച് ബേസിക്സ് ഉള്ളൂ, not to deep, അതുകൊണ്ട് അതിന് പേടിക്കൊന്നും വേണ്ട, എമ്മോ പ്രോഗ്രാമിംഗ് എന്നൊന്നും പറഞ്ഞിട്ട്, സോ സിമ്പിൾ. ഓക്കെ, പിന്നെ ഇതിന്റെ മൈക്രോ കൺട്രോളർ ഉണ്ട്, ആർക്കിടെക്ചർ ഉണ്ട്, ബ്ലോക്ക് ഡയഗ്രാം ഉണ്ട്, പിന്നെ സം അതിന്റെ അപ്ലിക്കേഷൻസ്. അത് തന്നെയാണ് മൈക്രോ പ്രോസസ്സറിൽ നമ്മൾ അതിന്റെ അപ്ലിക്കേഷൻ കൂടി നമ്മൾ അതിൽ ആഡ് ചെയ്യും കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ, കുറേ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പഠിക്കാൻ മാത്രമൊന്നുമില്ല, ബട്ട് സിമ്പിൾ ആണ്. പക്ഷെ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്ത് പഠിക്കണം. എഫേർട്ട് എടുത്ത് പഠിക്കുന്ന വെച്ചാൽ അത് പഠിക്കുമ്പോൾ ഇപ്പൊ ഓരോ ഡിവൈസസ്, ഇപ്പൊ UJT പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഫെക്ട്, ഫീൽഡ് ഇഫക്ട് ട്രാൻസിസ്റ്റർ പഠിക്കുമ്പോൾ അതിന്റെ ഡയഗ്രം വരച്ച് പഠിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കംപ്ലീറ്റ് സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാനും നമ്മുടെ മനസ്സിൽ നന്നായിട്ട് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇപ്പൊ എക്സാമിനൊക്കെ പെട്ടെന്ന് നിങ്ങൾ ഫെറ്റിനെ പറ്റി ചോദിച്ചാൽ അത് വരച്ച് വെക്കുക. So the examiner will give you the better marks. Okay, അപ്പൊ നമുക്ക് അതാൻ പറ്റിയ ഐഡിയ ഉണ്ട് നമുക്ക് മനസ്സിലാവും ചെയ്യാം. അപ്പൊ നമ്മുടെ എക്സാം ക്വസ്റ്റ്യൻ ചെയ്യുന്ന, റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യും, നമുക്ക് നല്ല മാർക്ക് കിട്ടും കേട്ടോ. Okay, thank you.